പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ കർമ്മധീരരായ പടയാളികളെ, മുതിർന്ന നേതാക്കന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ ഈ പ്രക്ഷോഭം കൊണ്ടുള്ള ലക്ഷ്യം എന്താണെന്ന്. കാരണം ലക്ഷദ്വീപിൽ മുഴുവൻ ദ്വീപുകളിലും വൻകരയിലും ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഈ ഗതാഗത പ്രശ്നം, രൂക്ഷമായ ഗതാഗത പ്രശ്നം ഉയർത്തിക്കൊണ്ട് അതിന് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളിലായി ലക്ഷദ്വീപിന്റെ ഗതാഗത മേഖല താളം തെറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. മുമ്പ് ഏകദേശം 8ഓ 9ഓളം കപ്പലുകൾ ഒരേ സമയം ലക്ഷദ്വീപിന്റെ കടലിൽ സർവീസ് നടത്തിയിരുന്ന കാലഘട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുത്താണ്. എന്നാൽ ഇന്ന് നമ്മുടെ നിർബന്ധമായിട്ടുള്ള യാത്രകൾക്ക് പോലും ദൈനംദിനമായിട്ട് ലക്ഷദ്വീപിലെ ജനങ്ങൾ കേരളക്കരയുമായി ദൈനംദിനമായി യാത്ര ചെയ്യുന്ന പല ആവശ്യങ്ങൾക്കും വേണ്ടി യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ട് പതിറ്റാണ്ടുകളായി. എന്നാൽ ഇന്ന് ഈ എല്ലാ കപ്പലുകളും സൗകര്യങ്ങളും ഉള്ള കാലത്ത് പോലും കേവലം ഒരു കപ്പലിലേക്ക് മാത്രമായി നമ്മുടെ യാത്ര ചുരുങ്ങിയിരിക്കുന്നു. അത്യാവശ്യമായി പോകേണ്ട യാത്രക്കാർ, ചികിത്സയ്ക്ക് പോകേണ്ട രോഗികൾ, അതുപോലെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളെല്ലാം ടിക്കറ്റ് കിട്ടാതെ ദ്വീപുകളിലും വൻകരയിലും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാം, ഒരു ടിക്കറ്റിന് വേണ്ടി പരസ്പരം കടിപിടി കൂടുന്ന അവസ്ഥയിലേക്ക് ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇത് കേവലം വെറുതെ സാങ്കേതികമായി ഏതെങ്കിലും കപ്പലുകൾ അപ്രതീക്ഷിതമായ അറ്റകുറ്റപ്പണിയാൽ ഉണ്ടായിട്ടുള്ളതല്ല, മറിച്ച് കേന്ദ്രത്തിലെ BJP സർക്കാരിന്റെ കൃത്യമായ ആസൂത്രണം. ലക്ഷദ്വീപ് ജനതയ്ക്ക് കോൺഗ്രസ് നൽകിയ ഈ കപ്പലുകളെല്ലാം അർഹതപ്പെട്ടതിനും അപ്പുറത്താണ്. ഒരിക്കലും ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് ഇത്രത്തോളം കപ്പലുകൾ നൽകേണ്ടതില്ല എന്നുള്ള കേന്ദ്രത്തിലെ BJP സർക്കാരിന്റെ കൃത്യമായ അജണ്ടയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. കാരണം ഡോക്കിലേക്ക് പോകുമ്പോൾ മറ്റ് കപ്പലുകൾ സർവീസ് നടത്തിയിരുന്ന കാലമുണ്ടായിരുന്നു, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് പ്രഫുൽ കോഡ പട്ടേൽ എന്ന അഡ്മിനിസ്ട്രേറ്ററിന്റെ വളരെ ഭീകരവും തെമ്മാടിത്തരവും നിറഞ്ഞ ഒരു ഭരണവും അതിന് ഒത്താശ പാടിക്കൊണ്ട് സംഘികൾക്ക് പൂർണ്ണമായും അടിമപ്പെട്ടിരിക്കുന്ന ലക്ഷദ്വീപിലെ നാണം കെട്ട MP-യുടെയും ചെയ്തികളുടെ ഫലമായിട്ടാണ് ഇന്ന് ലക്ഷദ്വീപിന്റെ ഗതാഗത മേഖലയിൽ ഒരേ ഒരു കപ്പലായി മാത്രം മാറിയിരിക്കുന്നത്. എന്നാൽ ലക്ഷദ്വീപിലെ MP നിങ്ങൾ